സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിപ്പോൾ ഇന്ന് വലയിടുന്ന വിശേഷ വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ അക്കരെ ഇക്കരെ റോപ്പ് എറിഞ്ഞിട്ട് വൈഫിനെ കൊണ്ട് അപ്പുറത്തോട്ട് റോപ്പ് വലിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടുന്ന് വല വിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് 2-3 ദിവസമായിട്ട് വയമ്പ് തിന്നണമെന്ന് തോന്നി നമ്മളിന്ന് വയമ്പോലെയാണ് ഇടുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വരാലിനെ കിട്ടുന്ന വല ഇടാനും പോകുന്നത്. നമ്മൾ വയമ്പോല ഇട്ടിരിക്കുകയാണ്. 28-ന്റെ വലയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയ വയമ്പേ കിട്ടത്തുള്ളൂ, ചെറിയ ഊത്ത വയമ്പൊന്നും കിട്ടത്തില്ല. അപ്പോൾ അഴിച്ചിട്ട് വീട്ടിൽ ചെന്നിട്ട് വിശേഷം കാണിക്കുക. അപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് നമ്മൾ വലയിൽ നിന്ന് മീനൊക്കെ അഴിച്ചിരിക്കുകയാണ്. വലിയ വയമ്പാണ്, ഒരു വിരൽ വലിപ്പമുള്ള വലിയ സൈസ് വയമ്പാണ്, ചെറിയ ഊത്ത പോലത്തെ വയമ്പൊന്നുമല്ല നമ്മൾ പിടിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ രാത്രിയിൽ പോയി വലിയ വല ഇടാൻ പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ ഒരു കണ്ട കാഴ്ചയാണിത്. അതായത് വഴിയിൽ ഈ രാത്രിയിലൊക്കെ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് കണ്ടില്ലേ, 10-15 കിലോ കുറഞ്ഞത് തൂക്കമുള്ള പേശവും പെരുമ്പാമ്പാണ്. ഇതിങ്ങനെ അനക്കമില്ലാതെ സൈഡിൽ കാട്ടിൽ കിടക്കുമായിരുന്നു. നമ്മളെ കണ്ടപ്പോൾ പയ്യെ ഇഴഞ്ഞ് സൈഡിലോട്ട് മാറിയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ വായിൽപ്പെട്ട നമ്മളെ പിടിച്ച് മുറുക്കി സെറ്റാക്കാനുള്ള ചാൻസ് ഉള്ളൂ. അപ്പോൾ രാത്രിയിൽ മീൻ പിടിക്കാൻ പോകുന്നവർ സൂക്ഷിക്കുക. ഞാൻ മാക്സിമം നോക്കി കണ്ടാണ് പോകാറ്. നിങ്ങളെയും കൂടെ ഈ കാഴ്ച ഒന്ന് കാണിച്ചെന്നുള്ളത്. നമ്മളവനൊന്നും ചെയ്തില്ല. പക്ഷേ ഒന്ന് ഓടിപ്പോട്ടെന്ന് വെച്ച് ചെറിയ കല്ലെടുത്ത് എറിയുന്നുണ്ട്. അത് പോയില്ല, അവൻ അനങ്ങാതെ അവിടെ തന്നെ വീണ്ടും കിടന്നു. ഞാൻ പിന്നെ ശല്യപ്പെടുത്തില്ല, നമ്മൾ നമ്മുടെ വഴിക്ക് പോയി. അപ്പോൾ രാത്രി ആയതുകൊണ്ട് വലയിടുന്ന വീഡിയോ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈ ഒരു ഇത് കണ്ടതുകൊണ്ടും പിന്നെ അത് ചെയ്തില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വലയിൽ മീൻ അഴിക്കുന്നതാണ്. അപ്പോൾ രാവിലെ ആയി നമ്മൾ വലയിൽ നിന്ന് മീൻ അഴിക്കുകയാണ്. നമുക്ക് കുറച്ച് അത്യാവശ്യം വരാൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് കുറച്ചധികം ഉടഞ്ഞിട്ടുള്ള വരാലുണ്ട്. അതാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോവുകയാണെന്നാണ് നിങ്ങളെ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. കാര്യം ഇത് ഇച്ചിരി നല്ല വരാലാണ്. അപ്പുറത്ത് രണ്ടെണ്ണം കിടക്കുന്ന ഇച്ചിരി ഉടഞ്ഞു. അപ്പോൾ നമ്മൾ വെറുതെ അതിനെ പിടിച്ച് കൊന്ന് കളയുന്നില്ല, നമ്മളത് നമുക്ക് ഉപകാരമായിട്ട് മാറ്റുവാണ്. അതായത് നമ്മൾ ഇനി ആ വരാൽ ഉടഞ്ഞു പോയ വരാലിനെ നമ്മൾ വെട്ടുന്ന ഇതാണ് കാണുന്നത്. അപ്പോൾ നമ്മളാദ്യം ചെതുമ്പിക്കഴിഞ്ഞു. ഇനി അതിന്റെ തൊങ്ങലും അതുപോലെ തന്നെ ചിറകിലൊക്കെ വെട്ടുവാണ്. നമുക്കൊരു കത്രിക ഉണ്ടെങ്കിൽ തന്നെ സിമ്പിളായിട്ട് മീൻ വെട്ടാവുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്നേ ഉള്ളൂ. നമുക്ക് പിന്നെ മീൻ വെട്ടി എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടും നമ്മളമ്മയൊക്കെ പഠിപ്പിച്ചുകൊണ്ട് നമുക്ക് സ്പീഡിൽ വെട്ടാനറിയാം. ഇങ്ങനെ വെട്ടി നിങ്ങൾക്ക് പഠിക്കാവുന്നേ ഉള്ളൂ. നിങ്ങൾ ഓർക്ക് കഴിഞ്ഞ് വരാലിന്റെ തല എന്താ കളയാത്തത്? ഏറ്റവും മാംസം ഇരിക്കുന്ന വശം എന്ന് പറഞ്ഞാൽ വരാലിന്റെ തലയാണ്. അതായത് അതിന്റെ കവിള് പോലത്തെ ഒരു ഭാഗമുണ്ട്, അവിടെ നല്ല പോലെ തന്നെ മാംസമുള്ളതാണ്. അത് നിങ്ങൾക്ക് കാണാം. ഞാനിപ്പോൾ ഈ വെട്ടി കറങ്ങി വരുമ്പോൾ തന്നെ കാണാം. കാര്യം വെച്ചാൽ അവിടെ നല്ല മാംസമാണ് അവിടെ. അപ്പോൾ നമ്മളത് കളയാറില്ല, നമ്മൾ കറക്റ്റായിട്ടത് വെട്ടിയെടുക്കാറാണ് പതിവ്. ഇനി ഇവനെ വെട്ടി എങ്ങനെയാണ് വെട്ടിയെടുത്ത് നമ്മളിവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നാണ് നിങ്ങൾക്ക് കാണാൻ വെച്ചാൽ ഹെൽപ്ഫുള്ളായിട്ടുള്ള സംഭവമാണ്. നമുക്ക് മീനൊന്നും ഇല്ലാതെ വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഉണക്ക മീൻ, അതായത് ഉണക്കാനാണ് ഇത് പോകുന്നത്. അതൊരു വ്യത്യസ്ത രീതിയിലാണ് നമ്മളിത് ഉണക്കുന്നത് പോലും. അതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വെച്ചിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവന്റെ തല വഴിയാണ് കട്ട് ചെയ്യുന്നത്. കാര്യം വെച്ചാൽ വേറൊന്നുമല്ല, നമുക്കത് കറക്റ്റായിട്ട് അതിന്റെ അകത്തുള്ള അഴുക്കും മീൻ ഉണങ്ങാനൊക്കെ ഇതാണ് സിമ്പിളായിട്ടുള്ള മെത്തേഡ്. നമ്മൾ ചെയ്യുന്നത് തലയിലാണ് അവന്റെ നമുക്കവന്റെ പുതുതായിട്ടുള്ള രീതിയിലുള്ള ഉണക്കലിന് പറ്റിയ കെട്ടാനുള്ള മാർഗം, വേറൊന്നുമല്ല. അപ്പോൾ ഞാനിവിടെ കുറച്ച് അഴുക്കെല്ലാം കളഞ്ഞ് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അതും അഴുക്ക് കളയും കേട്ടോ. ഞാൻ ജസ്റ്റ് അഴുക്കൊക്കെ കളഞ്ഞ് നല്ല നീറ്റായിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇതൊന്ന് കഴുകി നമ്മൾ കല്ലുപ്പിട്ടാണ് ഉണക്കുന്നത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് കയ്യിലൊക്കെ നിരത്തി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇവന്മാരെ കഴുകിയിട്ട് നമുക്ക് ഇനി കല്ലുപ്പാണ് ഇട്ടിട്ട് നമ്മളിത് ഫ്രീസ് ചെയ്യും.
അതും കൂടെ നിങ്ങൾ കേൾക്കണം. അതായത് നമ്മൾ കല്ലുപ്പ് നല്ലപോലെ തന്നെ ഇട്ട് മീനെ നല്ലപോലെ പൊത്തി വെച്ചതിന് ശേഷം ഒന്ന് ഫ്രീസ് ചെയ്യും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ തന്നെ ഉപ്പ് പിടിക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ ഇച്ചിരി മഴ 2 ദിവസമായിട്ടുള്ളതുകൊണ്ട് നമ്മളിനി വെയിൽ വരുമ്പോൾ ഇവനെ പുറത്തിറക്കണം. അതുവരെ എത്ര ദിവസം വേണമെങ്കിലും ഫ്രീസറിൽ ഉപ്പിട്ട് വെച്ചാലും അല്ലാതെ ഇരിക്കും. പക്ഷെ ഉപ്പിട്ട് വെച്ച് ഇച്ചിരി കൂടുതലിരിക്കും. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നല്ല പക്കയായിട്ട് നടക്കുകയും ചെയ്യും. ഞാൻ വന്നപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി. ഇവർ നേരത്തെ മീൻ ആ സെറ്റപ്പിൽ ഉണക്കി. കാര്യം ഇതാകുമ്പോൾ പൂച്ച എടുത്തുകൊണ്ട് പോകുന്നോ പട്ടി എടുത്തുകൊണ്ട് പോകുന്നോ കാക്ക കൊത്തുന്നോ ഒരു പേടിയും വേണ്ട. കറക്റ്റ് തന്തൂരി മോഡലിൽ കിടന്ന് ഉണങ്ങിക്കോളും. ഈച്ച പോലും വരത്തില്ല. കാര്യം ഇങ്ങനെ ആടുന്നതുകൊണ്ട് ഈച്ച പോലും ഈ മീനിന്റെ പുറത്ത് വന്നിരിക്കാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ ഇതൊരു കിഴക്കനൊരു സ്ഥലത്ത് ഞാൻ ചൂണ്ടിടാൻ പോയപ്പോൾ അവിടുത്തെ ഒരു അമ്മച്ചി ചെയ്തൊരു മെത്തേഡാണ്. നമുക്ക് സ്ഥലവും കുറച്ച് മതി, നല്ലപോലെ തന്നെ ഉണങ്ങിയും കിട്ടും. അതായത് 2 ദിവസം പോലും വേണ്ട, കറക്റ്റ് പറഞ്ഞാൽ നല്ലപോലെ ഉണങ്ങി കിട്ടും. ഇങ്ങനെ കിടന്ന് ആടുവാണ്, കാറ്റടിക്കുന്നതനുസരിച്ച് ഓരോ സ്ഥലത്തെയും കറക്റ്റായിട്ട് വെയിൽ കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ കറക്റ്റായിട്ട് തന്നെ വെയിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ വരാൽ നന്നായിട്ട് ഉണങ്ങും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ഇനിയും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.